പെരിന്തൽമണ്ണയിലെ വ്യാപാരികൾക്ക് അൽസലാമ കണ്ണാശുപത്രി നേത്രരോഗ പരിശോധനാ ചികിത്സാ പദ്ധതി നടപ്പാക്കി. ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പത്ത് ദിവസത്തെ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് തിങ്കളാഴ്ച തുടങ്ങി. വ്യാപാരികൾക്ക് പ്രിവിലേജ് കാർഡുകളും വിതരണം ചെയ്തു.
പെരിന്തൽമണ്ണ അൽസലാമ ഐ ഹോസ്പിറ്റലിന്റെ ഇരുപതാം വാർഷികത്തോടനുബന്ധിച്ച് വിവിധങ്ങളായ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. ഇതിന്റെ ഭാഗമായി പെരിന്തൽമണ്ണയിലെ വ്യാപാരികൾക്കായി സൗജന്യ നേത്രരോഗ പരിശോധന ചികിത്സാ പദ്ധതി അൽസലാമ കണ്ണാശുപത്രി നടപ്പാക്കി. വ്യാപാരികൾക്കായി സംഘടിപ്പിച്ച പത്ത് ദിവസത്തെ സൗജന്യ നേത്ര പരിശോധന camp Perinthalmanna block panchayat president A K Mustafa ഉദ്ഘാടനം ചെയ്തു.
സ്വാഭാവികമായിട്ടും അൽസലാമയെ പോലെയുള്ള ഒരു സ്ഥാപനം പത്തിരുപത് വർഷം മുമ്പ് ഇവിടെ തുടങ്ങിയപ്പോൾ അവരുടെ ലക്ഷ്യവും ലാഭമുണ്ടാക്കലും വളരലും ഒക്കെ തന്നെയാണ്. സ്ഥാപനത്തിനെ വളർത്തുക, ഒപ്പം തങ്ങൾക്കും സാമ്പത്തികമായി വളരാനുള്ള സാഹചര്യം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഉണ്ടാക്കപ്പെട്ട ഒരു സ്ഥാപനം ആ വളർച്ചയോടൊപ്പം തന്നെ സഹജീവികളെ കരുണാർദ്രമായിട്ടുള്ള മനസ്സോടുകൂടി നോക്കിക്കാണാനും അവർക്ക് ആവശ്യമായിട്ടുള്ള സഹായ സഹകരണങ്ങൾ ചെയ്യാനും വേണ്ടി മുന്നോട്ട് വന്നു എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കിടയറ്റ സാമൂഹിക പ്രതിബദ്ധതയെ സൂചിപ്പിക്കുന്ന ഒരു ഉദാത്ത മാതൃകയായി നമുക്ക് കാണേണ്ടി വരും. അതേപോലെ തന്നെയാണ് മർച്ചന്റ്സ് അസോസിയേഷൻ ഇവിടെ ചെയ്യുന്നത്.
വ്യാപാരികൾക്ക് പ്രിവിലേജ് കാർഡുകളും വിതരണം ചെയ്തു. അൽസലാമ മാനേജിംഗ് ഡയറക്ടർ നസീർ വലിയ വീട്ടിൽ പ്രിവിലേജ് കാർഡുകളുടെ വിതരണം നിർവഹിച്ചു. Merchants association president P T S Moosu ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
അപ്പോൾ ഈ സ്ഥാപനം ഇവിടെ നിലനിൽക്കേണ്ടതും അതുപോലെ വളർത്തേണ്ടതും ഇവിടുത്തെ വ്യാപാരി സമൂഹത്തിൻ്റെ കൂടി ഒരു കടമയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ അൽസ്ലാമയെ തിരഞ്ഞെടുക്കുവാനുണ്ടായ സാഹചര്യം. ഇവിടെ ഇതിൻ്റെ ഡയറക്ടേഴ്സൊക്കെ തന്നെ ഇവിടുത്തെ വ്യാപാര മേഖലയുമായി ബന്ധപ്പെട്ടും മുമ്പ് നമ്മുടെയൊക്കെ മുമ്പ് ഇപ്പോഴും അവരുടെ ഒക്കെ സജീവ സാന്നിധ്യം അസോസിയേഷനിലും നമ്മുടെ മെമ്പർമാരായിട്ടൊക്കെ ഉള്ള ഒരു ടീമാണ്. ഇന്ന് നമുക്കറിയാം, ഒരു പക്ഷേ കേരളത്തിൽ തന്നെ ഐ ഹോസ്പിറ്റൽ ഇത്ര സൂ സൂപ്പർ സ്പെഷ്യാലിറ്റിയിൽ ഏകദേശം ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് തുടക്കം കുറിച്ചത് ഒരു പക്ഷേ അൽസ്ലാമയായിരിക്കും എന്ന് ഞാൻ ഓർക്കുകയാണ്.
സമൂഹമാധ്യമങ്ങളിലൂടെ മരണവാർത്തകൾ റിപ്പോർട്ട് ചെയ്ത് ശ്രദ്ധേയനായ താമരത്ത് ഹംസുവിനെ ചടങ്ങിൽ അൽസലാമ എക്സിക്യൂട്ടീവ് വൈസ് ചെയർമാൻ നൌഷാദ് ആദരിച്ചു. വൈസ് ചെയർമാൻ അഷ്റഫ് കീശ്ശേരി, ഡയറക്ടർമാരായ നാസർ ചോലക്കൽ, നാസർ മാനത്തുമംഗലം, Merchants association general secretary C P M Iqbal, treasurer K Abdul Latheef, വ്യാപാരി വ്യവസായി ഏകോപന സമിതി മണ്ഡലം പ്രസിഡന്റ് യൂസഫ് രാംപുരം, ഷാലിമാർ ഷൗക്കത്ത് തുടങ്ങിയവർ സംസാരിച്ചു. മർച്ചന്റ്സ് യൂത്ത് വിംഗ്, വനിതാ വിംഗ് ഭാരവാഹികളും അൽസലാമ ജീവനക്കാരും ചടങ്ങിൽ പങ്കെടുത്തു. വ്യാപാരികൾക്ക് രണ്ടു വർഷത്തേക്കുള്ള പ്രിവിലേജ് കാർഡ് അൽസലാമ കണ്ണാശുപത്രി നൽകും. ഈ കാലയളവിൽ പരിശോധന ഫീസ് ഈടാക്കുകയില്ല. നേത്രരോഗ ചികിത്സ വേണ്ടിവരുന്നവർക്ക് ഇളവും നൽകും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ. അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.